റമ്പാൻ പാട്ട് മാർത്തോമാ ശ്ലീഹായുടെ കേരളത്തിലെ പ്രേഷിത പ്രവർത്തനം വിവരിക്കുന്ന ഒരു കൃതിയാണ് റമ്പാൻ പാട്ട്. തോമാസ് ശ്ലീഹായുടെ ശിഷ്യനായിരുന്ന തോമസ് മാളിക്കൽ ഇത് രചിച്ചുവെന്ന് പൊതുവെ വിശ്വസിക്കപ്പെടുന്നു. 448 വരികളുള്ള സുദീർഘമായൊരു ഗീതമാണ് റമ്പാൻ പാട്ട്. അതിൻ്റെ ഒരു ഹ്രസ്വരൂപം മാത്രമാണ് ഇവിടെ കാവ്യാത്മകമായി അവതരിപ്പിക്കപ്പെടുന്നത്. നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിൻ്റെ 1950-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ സീറോ മലബാർ സഭയുടെ പ്രേഷിത മുന്നണിയായ സെൻറ്റ് തോമസ് മിഷനറി സൊസൈറ്റി റമ്പാൻ പാട്ട് നമ്മുടെ നാടിൻ്റെ തനതായ ഈണത്തിൽ സഭാമക്കൾക്കായി സവിനയം സമർപ്പിക്കുന്നു. അതിൻ്റെ ചില ഏതാനും വരികൾ മാത്രമാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. സാക്ഷാൽ ദൈവം മൂവൊരുവൻ താൻ മാർത്തോമായുടെ സുകൃതത്താൽ സൂക്ഷ്മമതായി ചരിതം പാടുവതിനടിയനു തുണയരുളണമേ. അരുൾമാർഗത്തിൽ ഗുരുവരനാകിന മമ നാമകനാം മാർത്തോമാ പെരുമാൾ ചോഴൻ്റാളായുള്ളോരവാനോടു സഹിതം കൂടി. അറബിയായിൽ കപ്പൽ കയറി മാല്യങ്കര വന്നെത്തിയതാ. അറിവിൻ പറവൻ മിശിഹാകാലം 50 ധനുവം രാശിയതിൽ അതിശയകൃതിയാലഷ്ടദിനം കൊണ്ടവിടെ മാർഗം സ്ഥാപിച്ചു. അതിനുശേഷം ദ്രുതഗതി കൊണ്ട് ഉടനെ മൈലാപ്പൂരെത്തി. ഒരു മാസത്തിനിടയിൽ തിരികെ കേരള നാട്ടിൽ താൻ വരുവാൻ തിരുവഞ്ചിക്കുളത്തരജന്മരുമകനാദേശത്തിൽ ചെന്നെത്തി. തൃക്കാൽ മുത്തി അപേക്ഷ കഴിച്ചു കപ്പലിൽ യാത്ര അവർ ചെയ്തു. തർക്കം കൂടാതമ്പത്തൊന്നാം ധനുവിൽ മാല്യങ്കര വന്നു. രാജകുടുംബത്തോടെ കാവ്യർ 3000 അവിശ്വാസികളും രാജ്യത്തിങ്കൽ വന്നു വസിച്ചു 40 യുദ്ധഗണങ്ങളുമായി. 1.5 വർഷങ്ങൾക്കുള്ളിടയിൽ മാമോദീസ കൈക്കൊണ്ടു. വന്ദനങ്ങൾക്കായി സ്ഥാപിച്ചിവിടെ സ്ലീവായോടെ ആലയവും. കല്ലാം കേപ്പായെ കൂട്ടാക്കി ദക്ഷിണദേശേ താൻ പോയി. കൊല്ലം ഗ്രാമമതിലൊരു വർഷം അറിയിച്ചു താൻ മാർഗത്തെ. 1400 പേരെ മാമോദീസ മുക്കി. ആരാധനകൾക്കായൊരു സ്ലീവ സ്ഥാപിച്ചു താനവിടത്തിൽ. കിഴക്കു വടക്കായി നടകൊണ്ടങ്ങനെ തൃപ്പാലേശ്വരത്തെത്തി. അഴകാലവിടെയും ഒരു വർഷത്തിടെ അറിയിച്ചു താൻ മാർഗത്തെ. 1200 പേരെ മാമോദീസായും മുക്കി. ആരാധനകൾക്കായൊരു സ്ലീവ സ്ഥാപിച്ചു താനവിടയ്ക്കും. കിഴക്കൻ വഴിയായി അവിടന്നുടനെ മലനഗരം ചായാൽക്കെത്തി. പിഴയാതവിടെയും ഒരു വർഷത്തിടെ അറിയിച്ചു താൻ മാർഗത്തെ. 2800 പേരെ മാമോദീസായും മുക്കി. ആരാധന മുറയോടെ സ്ലീവ സ്ഥാപിച്ചു താനവിടയ്ക്കും. തിരികെ താനവിടയ്ക്ക് വരുവാൻ തൃപ്പാലേശ്വര മുപ്പന്മാർ ഇരുവരുടെയും മുട്ടിപ്പാലെ അവരോടെ താൻ യാത്രയുമായി. ശുദ്ധതയോടിവർ വന്ദിക്കുന്ന സ്ലീവായെ ആ ഗ്രാമക്കാർ അശുദ്ധത ചെയ്ത് നിന്ദിച്ചതിനാൽ ശാപം ചെയ്തിതു ഗ്രാമത്തെ. അവിടത്തിൽ മുൻ സ്ഥാപിച്ചുള്ളൊരു സ്ലീവായെ പിഴുതുടനെ താൻ അവിടത്തിന്നെതിർത്തക്കേ ഭാഗം നിരണത്തിൽ സ്ഥാപിപ്പാനായി. ആചാര്യൻ തോമായെന്നാൾക്കും ശെമയോനും താനേൽപ്പിച്ചു. ആചാരത്തിനൊരാലയമവിടെ കൽപ്പിച്ചുടനെ താൻ വാങ്ങി.